പുതിയ ഒരു മെമ്പർ പറ്റി രണ്ടുപേരും വന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. മാറ്റി മാറ്റി വന്നിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഇവിടുന്ന് വാളയാർ കഴിഞ്ഞാൽ രണ്ടുപേരും ഒന്നിച്ച് പോകും.
ഹസ്ബൻഡ് വന്നിട്ട് പിണറായിൻ്റെ സെക്ഷനാണ്. അതുകൊണ്ട് വീട്ടിൽ തന്നെ നല്ല വാക്ക് തർക്കങ്ങളൊക്കെ ഉള്ളതാണ്. മലയാളികൾ ബുദ്ധി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണോ എന്നറിയില്ല, എന്തോ അത് ഇവിടെ എത്തിയിട്ടില്ല. ആ ഒരു അവരുടെ ഒരു ഭരണം ഇനിയും വരാതിരിക്കട്ടെ. അവർ
ആർക്ക് സാധ്യത ഉണ്ടായിട്ടും കാര്യമില്ല.
ഇനി വരാൻ പോണത് അങ്ങനെ ആയാലും അവർ വരുന്ന വലിയ ഉറപ്പൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വേറെ ഒരു നല്ലൊരു പ്രതിപക്ഷം വരുന്നില്ലല്ലോ.
വെച്ചാൽ ഇപ്പോഴത്തെ ഭരണം എങ്ങനെയാണല്ലോ പോണത്.
അദ്ദേഹം കഴിഞ്ഞ 5 കൊല്ലം പ്രവർത്തിച്ചതിനോട് യാതൊരു തൃപ്തിയില്ല.
നരേന്ദ്രമോദിയുടെ 10 വർഷം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്. പട്ടാമ്പി മണ്ഡലം എന്നൊക്കെ പറഞ്ഞാലൊന്നും അവിടെ BJP വലിയ ഏരിയ ഉണ്ട് തോന്നുന്നില്ല.
പാലക്കാട് എ വിജയരാഘവൻ ജയിക്കാനാണ് സാധ്യത.
നമ്മൾ പാലക്കാടിൻ്റെ ആളല്ല, നമ്മൾ ആലത്തൂർ മണ്ഡലംകാരാണ്.
ഇവിടെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റിന് കുറച്ച് ഭാഗത്തുള്ള സപ്പോർട്ടുണ്ടെങ്കിലും പാലക്കാടിന് ശ്രീകണ്ഠനാണ്.
ശ്രീകണ്ഠൻ അതിനെ എന്ത് ചെയ്തു തന്നെ ഞങ്ങളും ചോദിക്കണത്.
പറയാൻ പറ്റില്ല, മൂന്നുപേരും ഒപ്പത്തിനൊപ്പം മത്സരിക്കുന്നുണ്ട്.
കാരി പഞ്ചായത്തിൻ്റെ അയാളുടെ ഒരു വികസനം ഒരവിടെയും ഒരു മൂലയിലെത്തിയിട്ടില്ല.
നമ്മുടെ സോപ്പ് പൊട്ടി പോലത്തെ ഒരു ബസ് സ്റ്റാൻഡ് കാണുമ്പോൾ സാധ്യത നമ്മുടെ കൃഷ്ണകുമാരേട്ടനാണ്. മോദി പാലക്കാട് വന്നതോടുകൂടി യുവാക്കളും കൂടി കുറച്ച് സ്ട്രോങ് ആണ്.
പാലക്കാട് തെറ്റില്ല, പിന്നെ കൃഷ്ണകുമാറിന് തന്നെ വോട്ട് കിട്ടുന്നത്. കൃഷ്ണകുമാർ, സി കൃഷ്ണകുമാർ.
കൃഷ്ണകുമാറിനെ വിജയിക്കുമെന്നാണ് പരിപൂർണ്ണ വിശ്വാസം. കൃഷ്ണകുമാർ ഉറപ്പാണ്, തീർച്ചയായിട്ടും. അതിന് യാതൊരുവിധ മാറ്റവുമില്ല.
VK Sreekandan.
എന്താ കാരണം?
എന്താ വെച്ചാൽ മൂപ്പരുടെ പ്രവർത്തനം കൊണ്ട് എല്ലാവരും കൂടെ നല്ലപോലെ പെരുമാറ്റവും നല്ലതുമാണ്.
അത്രയ്ക്ക് വികസനം പാലക്കാട് മണ്ഡലത്തിൽ പുള്ളി കൊണ്ടുവന്നിട്ടുണ്ടോ?
പുള്ളിയെ കൊണ്ട് കോവിഡ് കാലത്ത് കുറച്ച് ഫണ്ട് ഉണ്ടായിരുന്നില്ലല്ലോ, കുറേ കാലം കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അതിനുശേഷമുള്ള പുള്ളിയെ കൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് പിന്നെ ആർക്ക് എപ്പോൾ വേണമെങ്കിൽ കയറി ചെല്ലാം.
കൃഷ്ണകുമാർ ചേട്ടനെ തന്നെയാണ്, നല്ല വ്യക്തിയാണ്. പിന്നെ വിജയിച്ചു കഴിഞ്ഞാൽ പാലക്കാട്ടിന് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് പ്രത്യേകിച്ചിട്ട് കേന്ദ്ര പദ്ധതികൾ കൂടുതലായിട്ട് പാലക്കാട്ടിനും അല്ലെങ്കിൽ കേരളത്തിനും അത് വികസന മുരടിപ്പുണ്ട്, അതിനെ ശരിയാക്കി എടുക്കുന്നതാണ് തോന്നുന്നത്.
ഇനി വരാൻ പോണത് അങ്ങനെ ആയാലും അവർ വരുന്ന വലിയ ഉറപ്പൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആർക്ക് സാധ്യത ഉണ്ടായിട്ടും കാര്യമില്ല. കേന്ദ്രം വേറെ ഒരു നല്ലൊരു പ്രതിപക്ഷം വരുന്നില്ലല്ലോ. പിന്നെ ഇവിടെ നിന്ന് കുറേ CPM-ൻ്റെ ആൾക്കാർ പോയിട്ട് എന്ത് കാര്യം, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആര് വരണമെന്ന് ആഗ്രഹം?
എവിടെയാ നമ്മളിപ്പോൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. 10 വർഷം പറഞ്ഞാൽ 50-60 വർഷം ഭരിച്ചിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് ഒരു 10 വർഷം കൊണ്ട് പെട്ടെന്ന് ജനങ്ങളിലെത്തിച്ചു.
ശ്രീകണ്ഠൻ.
എന്താ കാരണം?
എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഭരണം എങ്ങനെയാണല്ലോ പോണത്. അപ്പം പിന്നെ കൂടുതൽ പേരും ഇതിലേക്ക് മാറാനാണ് ചാൻസ്.
ഒരു തവണ നരേന്ദ്രമോദിയിൽ വിശ്വാസം അർപ്പിക്കാൻ പാലക്കാട് നിങ്ങൾ തയ്യാറല്ലേ?
എനിക്കില്ല.
എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മൊത്തം പ്രവർത്തനത്തിൻ്റെ
ശ്രീകണ്ഠനിൽ തൃപ്തനല്ല.
ഏയ്, അദ്ദേഹം കഴിഞ്ഞ 5 കൊല്ലം പ്രവർത്തിച്ചതിനോട് യാതൊരു തൃപ്തിയില്ല. പാലക്കാടിന് വേണ്ടി വേണ്ടത് ചെയ്തില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
പുതിയ ഒരു മെമ്പർ പറ്റി രണ്ടുപേരും വന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. മാറ്റി മാറ്റി വന്നിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഇവിടുന്ന് വാളയാർ കഴിഞ്ഞാൽ രണ്ടുപേരും ഒന്നിച്ച് പോകും, അത് കാര്യമില്ല. അവിടെ ജയിച്ചാലേ നല്ല കാര്യം നടക്കുള്ളൂ.
കഴിഞ്ഞൊരു 10 വർഷത്തെ മോദി ഭരണം എങ്ങനെ വിലയിരുത്തുന്നു?
സൂപ്പർ ഭരണം. ഇതുപോലെ ഒരു ആളില്ല ഇവിടെ.
നരേന്ദ്രമോദി പാലക്കാട് മണ്ഡലത്തിൽ ആര് ജയിക്കും?
മോദി അതേപോലെ ആളെ കിട്ടില്ല.
പാലക്കാട് മണ്ഡലത്തിൽ ജയിക്കാൻ ചാൻസ് ഇപ്പോൾ ആർക്കാടാ? ശ്രീകണ്ഠനായിരിക്കും ചാൻസ് കൊടുക്കുന്നത്.
എന്താ കാരണം?
നിലവിൽ MP ആയിരുന്നു, അറിയത്തില്ല.
നരേന്ദ്രമോദിയുടെ 10 വർഷം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
പിന്നെ എന്തിനാ ഈ ശ്രീകണ്ഠന് വോട്ട് ചെയ്യുന്നത്?
പാലക്കാട് പക്ഷേ വിചാരിച്ച പോലെയല്ല, വലിയൊരു ജില്ലയാണ്.
പാലക്കാട് ഒരുപാട് വോട്ട് പിടിക്കും കൃഷ്ണകുമാർ. പക്ഷേ
ഇപ്പോൾ പട്ടാമ്പി മണ്ഡലം എന്നൊക്കെ പറഞ്ഞാലൊന്നും അവിടെ BJPക്ക് വലിയ ഏരിയ ഉണ്ട് തോന്നുന്നില്ല. അതുകൊണ്ട് MP രാജേഷായിരുന്നു ഇവിടെ, അവിടെ വീണ്ടും MLA ആയിട്ട് കയറിയല്ലേ, ചാൻസ് കുറവാണ്.
വരും.
പാലക്കാട് രാഷ്ട്രീയം ഇപ്രാവശ്യം ആര് വരുന്നൊന്നും പറയാൻ പറ്റില്ല. സാധ്യത മിക്കവാറും ശ്രീകണ്ഠനാണ് സാധ്യത.
പാലക്കാട് എ വിജയരാഘവൻ ജയിക്കാനാണ് സാധ്യത.
എന്താ കാരണം?
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ നിലപാടിനനുസരിച്ചിട്ട് ഇന്ത്യൻ്റെ അവസ്ഥ മനസ്സിലായിക്കൊണ്ട് തൃപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണത്തിനല്ല, ഈ ചേരിതിരിപ്പാണ് രണ്ടായിട്ട് വിഭജിക്കേണ്ടടത്തേക്ക് എത്തുന്നതാണ്.
നരേന്ദ്രമോദി കൊണ്ടുവരുന്ന വികസനങ്ങളൊക്കെ എങ്ങനെ കാണുന്നു?
വികസനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളതിനെ വെച്ചിട്ട് നോക്കുമ്പോൾ വികസനങ്ങൾ അത്ര കണ്ട് മെച്ചമാണെന്ന് പറയാനൊന്നുമില്ല. ഇല്ല.
സാധ്യത ഇപ്പോൾ നോക്കുമ്പോൾ BJPക്കും ഉണ്ട് സാധ്യതയുണ്ട്, CPMനും ഒരുവിധം. ബാക്കി ഇപ്പോൾ രണ്ടുപേരെ ഈ കോൺഗ്രസ് ഇപ്രാവശ്യം ഒന്നുമില്ല.
കോൺഗ്രസ് ഇല്ല.
നമ്മൾ പാലക്കാടിൻ്റെ ആളല്ല, നമ്മൾ ആലത്തൂർ മണ്ഡലംകാരാണ്.
ആലത്തൂർ ആർക്കാ സാധ്യത?
ആലത്തൂർ രമ്യ ഹരിദാസ്.
ഇവിടെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റിന് കുറച്ച് ഭാഗത്തുള്ള ഒരു സപ്പോർട്ടുണ്ടെങ്കിലും പാലക്കാടിന് ശ്രീകണ്ഠനാണ് സാധ്യത കൂടുതൽ. പൊതുവേ നമ്മളുടെ കൂട്ടുകാരുടെ സൈഡിലാണെങ്കിലും ഫാമിലി സൈഡിലാണെങ്കിലും പറയുന്നതൊക്കെ ശ്രീകണ്ഠൻ തന്നെയാണ്.
നരേന്ദ്രമോദിയുടെ ഒരു
അതിപ്പോൾ എങ്ങനെ നമ്മൾ പറയാം, എല്ലാം ജനങ്ങളുടെ ഇതിലുള്ളത്. നേരിയ സാധ്യത പറയുന്നത് ഇപ്പോൾ താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ ഒന്നിലെ വിജയരാഘവൻ, അല്ലെങ്കിൽ രണ്ടുപേർക്കുള്ളൂ.
ശ്രീകണ്ഠൻ.
വിജയരാഘവൻ.
എന്താ കാരണം?
ഒന്നുമില്ല, ഞാൻ CPM ആയ കാരണം പറഞ്ഞു.
നമ്മൾ പിണറായിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും. പക്ഷേ ഹസ്ബൻഡ് വന്നിട്ട് പിണറായിൻ്റെ സെക്ഷനാണ്. അതുകൊണ്ട് വീട്ടിൽ തന്നെ നല്ല വാക്ക് തർക്കങ്ങളൊക്കെ ഉള്ളതാണ്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ എങ്ങനെയും കൊമ്പത്തിരിക്കുന്നവരിനെ നെഗറ്റീവ് പറയുന്ന ഒരു ഇതാണ് നമ്മളുടെ സമൂഹത്തിലുള്ളത്. എന്ത് നല്ലത് ചെയ്താലും അത് നെഗറ്റീവ് പറയും. അപ്പോൾ ആ ഒരു രീതിയിൽ അദ്ദേഹം കുറേ നെഗറ്റീവ് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
നരേന്ദ്രമോദിയുടെ 10 വർഷം എങ്ങനെ ഉണ്ടായിരുന്നു?
നരേന്ദ്രമോദി പ്രതീക്ഷിച്ചത്ര എന്ന് പറഞ്ഞിട്ട് ഇല്ല, എന്തൊക്കെയോ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
എന്താണ് പ്രതീക്ഷ?
മലയാളികൾ ബുദ്ധിയുണ്ട് എന്ന് പറഞ്ഞിട്ടാണോ എന്നറിയില്ല, എന്തോ അത് ഇവിടെ എത്തിയിട്ടില്ല. ആ ഒരു അവരുടെ ഒരു ഭരണം ഇനിയും വരാതിരിക്കട്ടെ അവർ.
ഇതല്ലേ?
പാലക്കാട് എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇപ്പോൾ വിജയരാഘവനിക്കാണ് ചാൻസ് കാണുന്നത്.
എന്താണ് കാരണം?
കാരണം ഇപ്പോൾ ശ്രീകണ്ഠൻ്റെ ലെവലൊക്കെ ഇപ്പോൾ നമ്മൾ കാണുന്നതന്നെയല്ലേ, എല്ലാം അപ്പോൾ അതിനെ
5 വർഷം നിങ്ങളുടെ MP എന്ത് ചെയ്തു?
ആര്?
ശ്രീകണ്ഠൻ.
ശ്രീകണ്ഠൻ അതന്നെ എന്ത് ചെയ്തു തന്നെ ഞങ്ങളും ചോദിക്കണത്. ഒന്നും കാണാനുമില്ല. ഒരു മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനെ കുറിച്ച് മാത്രം ഒരു ചെറിയൊരു ഇത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതും ഇത്ര ലക്ഷം ഉറുപ്പ്യ ചിലവാക്കി എന്നുള്ള ലെവലൊക്കെയാണ് കാണുന്നത്.
വിജയരാഘവൻ തന്നെ ജയിക്കും.
കാരണം എന്താ?
കാരണം അയാൾ മുമ്പ് ഇതേമാതിരി ജയിച്ചിട്ട് പല ഇതും ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ശ്രീകണ്ഠൻ 5 കൊല്ലം പോയിട്ട് ഒരക്ഷരം അവിടെ പോയി ഇതിന് പാലക്കാടിന് വേണ്ടിയിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല കിട്ടിയ പൈസയും കൂടി ചിലവാക്കാൻ ഈ ഭാഗത്ത് നടത്തിയിട്ടില്ല. അതുകൊണ്ട് വിജയരാഘവൻ തന്നെ ജയിക്കും.
പറയാൻ പറ്റില്ല, മൂന്നുപേരും ഒപ്പത്തിനൊപ്പം മത്സരിക്കുന്നുണ്ട്.
എന്നാലൊരു മുൻതൂക്കം ആർക്കാ?
മുൻതൂക്കം അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയാനില്ല. മൂന്നുപേരും നല്ല ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥികളാണ്.
പാലക്കാട് ഇപ്പോഴത്തെ സാധ്യത എ വിജയരാഘവൻ ജയിക്കുന്നത് തന്നെയാണ്.
എന്താണ് ഒരു കാരണം?
കാരണം എന്ന് പറഞ്ഞാൽ പാലക്കാട് മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം ഈ പറയുന്ന നമ്മുടെ ശ്രീകണ്ഠൻ MP ഒരു വികസന പ്രവർത്തനം ചെയ്തിട്ടില്ല. ഞങ്ങളുടെ പഞ്ചായത്തിൽ, പ്ലാരി പഞ്ചായത്തിൽ പെടുന്ന ആളാണ്. പ്ലാരി പഞ്ചായത്തിൻ്റെ അയാളുടെ ഒരു വികസനം ഒരവിടെയും ഒരു മൂലയിലെത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു വികാരം CAAക്കെതിരെയും അതേപോലെ തന്നെ ഇപ്പോഴത്തെ നമ്മുടെ എന്താ പറയുക നമ്മുടെ ഇതുണ്ടല്ലോ അതിനൊക്കെതിരെ നമ്മൾ ശബ്ദിക്കാൻ ഇടതുപക്ഷം തന്നെയാണ്.
എലക്ഷൻ BJP Krishnakumar ജയിക്കും.
എന്താണ് ഇവിടെ ഒരു പോസിറ്റീവ്?
പോസിറ്റീവ് പറഞ്ഞാൽ മോഡിയുടെ ഭരണം നല്ലൊരു കാഴ്ച.
കൃഷ്ണകുമാറായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എന്തായാലും കൃഷ്ണകുമാറായിട്ടും MP ആയിട്ട് വരണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം.
പാലക്കാട് ഇപ്പോൾ സാധ്യത എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ശ്രീകണ്ഠൻ്റെ ഭരണവും നമ്മുടെ സോപ്പ് പൊട്ടി പോലത്തെ ഒരു ബസ് സ്റ്റാൻഡ് കാണുമ്പോൾ സാധ്യത നമ്മുടെ കൃഷ്ണകുമാരേട്ടനാണ്. പിന്നെ മോദി പാലക്കാട് വന്നതോടുകൂടി യുവാക്കളും കൂടി കുറച്ച് സ്ട്രോങ് ആണ്, വിദ്യാഭ്യാസ മേഖല അങ്ങനെ. പിന്നെ ഇപ്പോൾ പഴയ ഒരു ശ്രീകണ്ഠൻ എത്രയോ MP-ൻ്റെ അവിടെ യോഗം വിളിച്ചിട്ട് ആകെ 7 ഇതിന് മാത്രമേ അവിടെ കേന്ദ്രത്തിലേക്ക് പോയിട്ടുള്ളൂ, ഡൽഹിയിലേക്ക്. 25ഓളം ഇത് കഴിഞ്ഞു. ഇപ്പോൾ ഇത്രയും ലൂസ്ലെസ് ആയിട്ടാണ് ഓരോ ഭരണം ഇവിടെ കാഴ്ചവെക്കണം പാലക്കാട്. അപ്പോൾ നമ്മളും പുതിയ ആൾക്കാരെങ്ങനെയാ വെച്ചാൽ കൃഷ്ണകുമാരേട്ടൻ വരട്ടെ, വിജയിപ്പിക്കണം എന്ന് മാത്രമാണ്. തുറക്കാൻ പോകുന്ന അക്കൗണ്ട് എവിടെയെന്ന് വെച്ചാൽ പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ ഈ 3 സീറ്റ് നമ്മൾ ഉറപ്പ് പോലെയാണ് കണക്കാക്കിയിരിക്കുന്നത്. 99% ഉറപ്പാക്കിയ സീറ്റാണ് ഇത് 3 എണ്ണം. ഇതിനപ്പുറം നമുക്ക് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം.
പാലക്കാട് ഇവിടെ ഇത് കൃഷ്ണകുമാർ ഒരു
നരേന്ദ്രമോദി എങ്ങനെയുണ്ട്?
ആ
എങ്ങനെയുണ്ട് നരേന്ദ്രമോദി?
ആ തെറ്റില്ല ഭരണം, അതിപ്പോൾ കുറേ ആയില്ലേ.